ബീച്ച് കബഡി ജില്ലാതല മൽസരത്തിന് പെരുവെമ്പ് സിഎ ഹൈസ്കൂൾ വേദിയായി. പാലക്കാട് ജില്ലാ കബഡി അസോസിയേഷൻ ടെക്നിക്കൽ കമ്മിറ്റിയാണ് മത്സരം സംഘടിപ്പിച്ചത്. ബീച്ചുകളിൽ നടത്തുന്ന ബീച്ച് കബഡി മത്സരം പാലക്കാട് ജില്ലയിൽ ആദ്യമായാണ് നടത്തുന്നത്. മത്സരത്തിൽ പെൺകുട്ടികളുടെ ടീമും നാല് ആൺകുട്ടികളുടെ ടീമും പങ്കെടുത്തു. ഈ മത്സരത്തിൽ നിന്ന് തെരഞ്ഞെടുക്കുന്നവർ സംസ്ഥാന ബീച്ച് കബഡി മത്സരത്തിൽ പങ്കെടുക്കും. പെരുവെമ്പ് സിഎ ഹൈസ്കൂൾ കളിക്കളത്തിലൊരുക്കിയ മണൽക്കോർട്ടിൽ പെരുവെമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ഹംസത്ത് ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്തു. കബഡി ടെക്നിക്കൽ കമ്മിറ്റി ചെയർമാൻ കെ പ്രേമൻ അധ്യക്ഷനായി.
ഒരു ബീച്ചില്ലാത്ത ജില്ലയാണെങ്കിലും പാലക്കാട് ജില്ലയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആത്മവിശ്വാസവും അതുപോലെ തന്നെ കരുത്തുമായി സംസ്ഥാന മത്സരത്തിൽ പങ്കെടുക്കാൻ പോകുന്ന പാലക്കാട് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ ക്ലബ്ബുകളെ പ്രതിനിധീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട കായിക താരങ്ങൾക്ക് 1000 അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. ഒരു കടലില്ലെങ്കിലും കടലിനോളം ഒപ്പം നിൽക്കുന്ന ഭാരതപ്പുഴ ഭൂരിഭാഗം ഒഴുകുന്നൊരു ജില്ലയാണ് പാലക്കാട് എന്നുള്ളത് കൊണ്ട് തന്നെ പാലക്കാട് ജില്ലയ്ക്ക് കരിമ്പനക്കാതലിൻ്റെ കരുത്തോടുകൂടി കേരളത്തിലെ കായിക ഭൂപടത്തിൽ തനതായ അടയാളം തന്നെ രേഖപ്പെടുത്തി മുന്നോട്ട് പോകുന്നുണ്ട്. അതിലൊട്ടും പുറകിലല്ല കബഡി.
ജില്ലാ സ്പോർട്സ് കൗൺസിൽ നിരീക്ഷകൻ എ തുളസീദാസ്, ബിജു വർഗീസ്, എം വിനോദ്, പി ടി ജോഗേഷ്, സി രാമദാസ് എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.